നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ സഭയെക്കുറിച്ചൊരു മെസ്സേജ് ഇട്ടിരുന്നുണ്ട്. അതിൻ്റെ രണ്ടാം ഭാഗം ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ശ്രദ്ധിക്കുക. അപ്പോൾ സഭ എന്താണെന്ന് ഞാൻ രക്തം ചുരുക്കത്തിൽ പറഞ്ഞു. അത് ഭരണതലമാണ്. ലോകത്തിലെ എക്ലേസിയ എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ ഭരണതലമായിരുന്നു. എന്നാൽ കർത്താവ് സ്ഥാപിച്ച സഭ ക്രിസ്തുവിനെ ഒരു നിയമവും ഒരു ഭരണക്രമവും ഉണ്ട്. ആ ക്രമം മനുഷ്യരുടെ മേൽ അനുസരണത്തിനായി നടത്തുവാനുള്ളതാണ്. അതിൻ്റെ വാക്കിൽ ഇങ്ങനെ പറഞ്ഞാൽ, ഏദനിൽ നഷ്ടപ്പെട്ട മനുഷ്യൻ്റെ അനുസരണം സഭയിലൂടെ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അനുസരണത്തിൻ്റെ മാതൃക കർത്താവാണ്. പൂർണ്ണ മനുഷ്യൻ. പൂർണ്ണ മനുഷ്യനെ എങ്ങനെ ദൈവത്തെ അനുസരിക്കണമെന്നാണ് കർത്താവ് പൂർണ്ണ മനുഷ്യത്വത്തിൽ വെളിപ്പെടുത്തിയത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം. ഇന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷ. അപ്പോൾ പൂർണ്ണ മനുഷ്യനായിട്ട് വന്ന് ഏദനിൽ മനുഷ്യന് ദൈവത്തെ അനുസരിപ്പാൻ കഴിയാതെ പോയ അനുസരണക്കേടിന് പരിഹാരമായി ദൈവത്തെ പൂർണ്ണമായി അനുസരിച്ച് അനുസരണം തികച്ചവനാണ് കർത്താവായ യേശു. ഒരു മനുഷ്യൻ ഇന്നുവരെയും ദൈവത്തെ അനുസരിച്ചെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അവിടെ പൂർണ്ണ മനുഷ്യത്വത്തെയാണ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞിട്ടുള്ളത്. പൂർണ്ണ ദൈവമായിരിക്കുമ്പോൾ തന്നെ പൂർണ്ണ മനുഷ്യനായിട്ട് താൻ വന്നു. പാപമൊഴികെ സകലത്തിലും നമുക്ക് സമാനമായി പരീക്ഷിക്കപ്പെട്ടവനാണ്. ആ കർത്താവിനെ കുറിച്ച് എബ്രായർ 5:8-9 പറഞ്ഞ പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. അപ്പോൾ ഇനി മനുഷ്യൻ ദൈവത്തെ അനുസരിക്കുന്നത് ക്രിസ്തുവിനെ മാത്രമാണ്. ക്രിസ്തുവിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ അനുസരിക്കുക എന്നുള്ളതാണ് ദൈവത്തെ അനുസരിക്കുന്നത്. അത് വ്യക്തമാണ്. അപ്പോൾ അങ്ങനെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷകളെ ഞാനതിങ്ങനെ വാക്കിലൊന്ന് പറയാം. താൻ അപ്പസ്തലനായി അയക്കപ്പെട്ടു, രാജാവായിട്ട് ജനിച്ചു, പ്രവാചകനായ ഇസ്രായേലിൻ്റെ ശുശ്രൂഷ ചെയ്തു, സുവിശേഷകനായ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു, ഇസ്രായേലിൻ്റെ ഇടയനായിട്ട് പരിപാലനം നടത്തി, ഇസ്രായേലിന് ഉപദേഷ്ടാവായിട്ട് ജനത്തെ ആധികാരികമായി ഉപദേശിച്ചു. പക്ഷേ ദൈവത്തിന് ദാസനായിട്ട് അനുസരണം കാണിച്ചു, ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു.
മഹാപൗരോഹിത്യം സ്വീകരിച്ചവനായ സ്വർഗത്തിലേക്ക് പിതാവിൻ്റെ വലത്തുഭാഗത്ത് പോയി ഇപ്പോൾ ജനത്തിനു വേണ്ടി മധ്യസ്ഥ വഹിക്കുന്നു. തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരെ ആരാധന സ്വീകരിക്കുന്ന മഹാപുരോഹിതനായി. ഇതാണ് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ. ഇപ്പോൾ താൻ അപ്പസ്തലനാണ്, പ്രവാചകനാണ്, സുവിശേഷകനാണ്, ഇടയനാണ്, ഉപദേഷ്ടാവാണ്, ദാസനാണ്. ഇത്രയും കാര്യം കർത്താവിൽ അടങ്ങിയത്. ഇത് സഭാന്തത്തിൽ അപ്പോൾ രാജാവായിട്ട് ജനിച്ചാണ്, രാജാവിൻ്റെ ശുശ്രൂഷ ആയിട്ടില്ല. അത് താൻ ഇനി ഭൂമിയിലേക്ക് വീണ്ടും വരുമ്പോഴാണ് ആ ശുശ്രൂഷ ചെയ്യുന്നത്. അത് ഭൂമിയിൽ രണ്ടാമത്തെ വരവ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കർത്താവിനെ അയച്ചതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ക്രിസ്തു സഭയുടെ പ്രമാണങ്ങൾ അപ്പസ്തലികമാകുന്നു. ക്രിസ്തുവിനെ ദൈവം അയച്ചതാണ്, എന്തിനാണ് അയച്ചത് എന്ന് വ്യക്തമായി പറയുന്നു. യെശയ്യാവ് 61:1-3. ഒന്നാം ഘട്ട വരവിൽ ചെയ്യേണ്ട കാര്യങ്ങൾ: ഒന്ന്, എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കൊണ്ട് യഹോവയായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലിരിക്കുന്നു. ഹൃദയം തകർന്നവരെ മുറികെട്ടുവാൻ, തടവുകാർക്ക് വിടുതൽ, ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിപ്പാനും യഹോവയുടെ പ്രസാദവർഷം പ്രസംഗിപ്പാനും. ലൂക്കോസ് 4:19 ചേർത്ത് വായിക്കണം. എന്നാൽ പ്രതികാര ദിവസത്തിനുള്ള വരവുണ്ട്. യെശയ്യാ പ്രവചനത്തിൽ പറയുന്ന പ്രതികാരത്തിൻ്റെ വരവ് ഇനി ഭൂമിയിലേക്ക് വരുമ്പോഴാണ്. ഭൂമിയിലെ ദൈവത്തിന് വിരോധമായി ജീവിക്കുന്ന ന്യായം വിധിക്കാനും ഇസ്രായേലിനെ രക്ഷിക്കുവാനായിട്ട് ഭൂമിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒന്നാം ഘട്ടത്തിൻ്റെ വരവിലാണ് പ്രസാദവർഷത്തിൻ്റെ പ്രസംഗമാണ് കർത്താവ് ചെയ്തത്. ഇതാണ് ഭൂമിയിലേക്കുള്ള ഒന്നാം ഘട്ട വരവിൻ്റെ പ്രവൃത്തിയുടെ നിവൃത്തി. യെശയ്യാവ് 42:5, 6, 7, 9 വരെയുള്ള വാക്യങ്ങൾ നോക്കിയാൽ അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്. അയക്കുന്നതിന് കുരുട്ടുകണ്ണുകളെ തുറക്കുവാനും ബദ്ധന്മാരെ കുണ്ടറയിൽ നിന്ന് വിടുവിക്കുവാനും അന്ധകാരത്തിൽ നിന്നവർക്ക് ഇരിക്കുന്നവർക്ക് അന്ധകാരത്തിലും കാരാഗൃഹത്തിലും ഇരിക്കുന്നവരെ വിടുവിക്കുവാനും യഹോവയായ ഞാൻ നിന്നെ നീതിയോടെ വിളിച്ചിരിക്കുന്നു. ഞാൻ നിൻ്റെ കൈ പിടിച്ച് നിന്നെ കാക്കും. നീ ജനത്തിന് നിയമമായി ജാതികളുടെ പ്രകാശവുമാക്കും. ഇത് ലൂക്കോസ് 2:29-30 ചേർത്ത് വായിക്കുമ്പോൾ ഇത് യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തലത്തിന്റെ ശുശ്രൂഷയാണ്. യേശു താൻ ശൗലിനെ അപ്പസ്തലനായ പിന്നെ ബർന്നബാസിനെയും കൂടെ വിളിക്കുമ്പോൾ ഇതേ ഉദ്ധരണിയാണ് പറയുന്നത്. അപ്പോസ്തലപ്രവൃത്തി 26:16-18 ഒത്തു വായിച്ചു നോക്കണം. അപ്പോസ്തലപ്രവൃത്തി 26:16-18 കൂടെ ഇതോട് ചേർത്ത് നോക്കിയാൽ അപ്പോൾ പ്രഥമ അപ്പസ്തലൻ, ഒന്നാമത്തെ അപ്പസ്തലൻ കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്, സഭയുടെ ഒന്നാമത്തെ അപ്പസ്തലൻ. എബ്രായർ 3:1-2 ചേർത്ത് വായിക്കുക. യേശുവിനെ എവിടെ നിന്നാണ് അയച്ചത്, ആരാണ് അയച്ചത്? യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ താൻ നിക്കോദെമോസിനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞ വാക്യം 13, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനായി സ്വർഗത്തിൽ ഇരിക്കുന്നവനായ മനുഷ്യപുത്രനല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവൻ മനുഷ്യപുത്രനാണ്. ഇത് കർത്താവിനെ കുറിച്ച് പറയുന്ന കാര്യമാണ്.
യോഹന്നാൻ്റെ സുവിശേഷത്തിന് 3:34 ദൈവം അയച്ചവൻ ദൈവവചനം പ്രസ്താവിക്കുന്നവൻ, പരിശുദ്ധാത്മാവിനെ നൽകുന്നവൻ, ദൈവത്താൽ അയക്കപ്പെട്ടവനാണെന്നാൽ ഇസ്രയേലിൽ താൻ ഒന്നാമത്തെ ദൗത്യം പ്രവാചക ശുശ്രൂഷയായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ അയക്കപ്പെടലിനുള്ള ശുശ്രൂഷ സ്ഥാനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പസ്തലനായി അയക്കപ്പെട്ടു, രാജാവായിട്ട് ജനിച്ചു, പ്രവാചകനായി ഇസ്രയേലിൽ ശുശ്രൂഷ ചെയ്തു. യേശുവിൻ്റെ പ്രവാചകത്വം ആവർത്തനം 18:15-18 മോശയോട് ദൈവം പറഞ്ഞു, നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് എൻ്റെ വചനങ്ങളെ അവൻ്റെ നാവിന്മേലാക്കും. യോഹന്നാൻ സ്നാനം കഴിപ്പിക്കുമ്പോൾ പരീശന്മാർ ഒന്ന് ചോദിച്ചു, നീ ആരാണ്? യോഹന്നാൻ 1:19-20. നോക്കൂ, ക്രിസ്തുവല്ല, ഏലിയാവല്ല, ആ പ്രവാചകനുമല്ല. പിന്നെ നീ സ്നാനം കഴിപ്പിക്കുന്നത് എന്ത്? ആ പ്രവാചകൻ. മോശ പറഞ്ഞ ആ പ്രവാചകൻ. യോഹന്നാൻ 7:40 പുരുഷാരം പറഞ്ഞു, ഇവനാ സാക്ഷാൽ ആ പ്രവാചകനാണ്. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായത്തിലെ പത്രോസിൻ്റെ രണ്ടാമത്തെ പ്രസംഗത്തിൻ്റെ പരസ്യപ്രസംഗത്തിൽ 2:22-23 ആവർത്തന പുസ്തകം ഉദ്ധരിച്ചു യേശു തന്നെയാണ് ആ പ്രവാചകൻ എന്ന് പറയുന്നു. അപ്പോസ്തല പ്രവൃത്തി 7:37 സ്തെഫാനോസ് പ്രസംഗത്തിൽ പറഞ്ഞു, മോശ പറഞ്ഞ ആ പ്രവാചകൻ യേശു തന്നെയാണെന്ന്. യേശുവിൻ്റെ പ്രവാചകത്വ ശുശ്രൂഷയിൽ താൻ ചെയ്തത് അത്ഭുതങ്ങൾ, അടയാളങ്ങളെല്ലാം പ്രവാചക ശുശ്രൂഷയായിരുന്നു. യേശുവിന് 12 ശിഷ്യന്മാരല്ല, 70കളുടെ ഗണമുണ്ടായിരുന്നു. ഒന്നിൽ കൂടുതൽ 70കളുടെ ഗണം ഉണ്ടായിരുന്നു. 70കൾ എവിടെ നിന്നാണ് വന്നത്? സംഖ്യാപുസ്തകം 11:11-15 മോശ ദൈവത്തോട് പറയുന്നു, ഈ ജനത്തെ നടത്തുവാൻ ഞാൻ ഇവരെ പ്രസവിച്ചില്ല, ഗർഭം ധരിച്ചുവോ എന്നെ. എന്നാൽ പുറപ്പാട് 18 മോശയുടെ അമ്മായപ്പൻ ഇത്രോ വന്ന് മകളെയും മക്കളെയും മോശയെ ഏൽപ്പിപ്പാൻ മരുഭൂമി വന്നപ്പോൾ കണ്ട കാഴ്ച അമ്മായപ്പനെ വല്ലാതെ വിഷമിപ്പിച്ചു. ആയതിനാൽ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ നയം മോശയ്ക്ക് ഉപദേശിച്ചു കൊടുത്തു. 1000 പേർക്ക് അധിപൻ, 100 പേർക്ക് അധിപൻ, 10 പേർക്ക് അധിപൻ, ഇതൊരു ക്രമമുണ്ടാകുവാൻ പറഞ്ഞു. അത് ഉണ്ടാക്കുവാൻ പറഞ്ഞു. ഒരു ഭരണം ജനകീയ കരങ്ങളിൽ എന്ന ഒരു വ്യവസ്ഥയാണത്. ദൈവം എതിർപ്പൊന്നും പറഞ്ഞില്ല. ഈ ക്രമം പിന്നീട് ഭരണക്രമത്തിൽ ലോകത്തിൽ വന്നു, സൈന്യതലത്തിൽ വന്നു. ഇന്ത്യയിൽ പീനൽ കോഡിലും ഇതേ മോസസ് തോട്ട്സ് ഉണ്ട്. അപ്പോൾ എന്നാൽ മോശ ദൈവത്തോട് നിലവിളിക്കാൻ എന്താ, എന്നെ കൊന്നുകളഞ്ഞാൽ മതി. അപ്പോൾ യഹോവ പറഞ്ഞു, ഇസ്രായേൽ മൂപ്പന്മാരിൽ 70 പേരെ അടുത്ത് കൊണ്ടുവരിക. ഒരു ഫോൺ വന്നില്ല, ക്ഷമിക്കണം. ഹലോ. അപ്പോൾ മോശ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ കൊന്നുകളയാൻ പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത് ഇസ്രായേൽ മൂപ്പന്മാർ 70 പേരെ കൊണ്ടുവരാൻ പറഞ്ഞു. മോശയുടെ ആത്മാവിനെ അവർക്ക് കൊടുത്തു. അങ്ങനെ ദൈവിക ഭരണം മോശയിലൂടെയും 70 പേരിലൂടെയും നടന്നു. അതിനുശേഷം മോശ പിന്നെ അങ്ങനെ കരഞ്ഞിട്ടില്ല. അപ്പോൾ മോശയുടെ 70 പേരുടെ ആവശ്യം മോശയ്ക്ക് ആത്മീയ സഹായത്തിന് വേണ്ടി ദൈവാത്മാവ് മോശയുടെ മേലുള്ള ആത്മാവിനെ പകരപ്പെട്ടവരാണ് 70 പേർ. ഈ 70 പേര് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനും ഉണ്ടായിരുന്നു. ആദ്യം 70 പേരെ കർത്താവ് വിളിച്ചു, ഇസ്രായേലിലേക്ക് അയച്ചു. അവരെ കർത്താവിൻ്റെ വാക്ക് കഠിനമാണെന്ന് പറഞ്ഞ് അവർ പലരും പിൻവാങ്ങിപ്പോയി. വീണ്ടും ലൂക്കോസ് സുവിശേഷം 10:1 പറയുന്നത് വീണ്ടും അവൻ 70 പേരെ നിയമിച്ചു എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു ആത്മീയ സത്യം, നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ ഇസ്രായേലിലെ ശുശ്രൂഷ പ്രവാചക ശുശ്രൂഷയാണ്. ആ പ്രവാചക ശുശ്രൂഷയിലാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം ചെയ്തത്. എന്തുകൊണ്ടാണ് യേശുവിനെ ആളുകളെ അംഗീകരിക്കാതിരുന്നത്? ഒരു പ്രവാചകന് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ യേശു ചെയ്തിട്ടുള്ളൂ എന്നാണ്. കാരണം ഏലിയാവും ഏലീശയും മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ട്, കുഷ്ഠരോഗികൾക്ക് സൗഖ്യം കൊടുത്തിട്ടുണ്ട്. യേശുവും അതൊക്കെ ചെയ്തുള്ളൂ എന്ന് മാത്രമാണ് അവർ കണ്ടത്. ഇസ്രയേലിൻ്റെ പക്ഷത്ത് നോക്കുമ്പോൾ യേശു ഒരു പ്രവാചകനാണെങ്കിൽ ഒരു പ്രവാചകന് ചെയ്യാവുന്ന കാര്യമുള്ളൂ. പക്ഷേ അവരെതിർത്ത് പ്രവാചകനല്ല, താൻ ക്രിസ്തുവാണ്, മശീഹയാണെന്ന് പറഞ്ഞതിന്, രാജാവാണെന്ന് പറഞ്ഞതാണ് അവർക്ക് എതിർപ്പിന് കാരണമായത്. അവർ കർത്താവിനെ ഉൾക്കൊള്ളാതിരുന്ന കാരണം. അതിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ ന്യായപ്രമാണത്തിൽ പറഞ്ഞ 10 കൽപ്പനകളെ അവരനുസരിച്ചെങ്കിൽ യേശുവിനെ യഹൂദന്മാർ ക്രൂശിക്കുകയില്ലായിരുന്നു, ക്രൂശിക്കേണ്ടിയിരുന്നില്ല. അവർ 10 പ്രമാണങ്ങൾ അനുസരിക്കായകയാലാണ് കർത്താവിനെ ക്രൂശിക്കേണ്ടി വന്നത്. അത് അവർക്ക് അതുകൊണ്ട് നഷ്ടപ്പെട്ടത് ഇസ്രയേലിന് ന്യായാധിപ ഭരണം നഷ്ടപ്പെട്ടു പോയി. കർത്താവ് 12 അപ്പസ്തലന്മാർ അവരെ പത്രോസ് ചോദിച്ചു, ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചല്ലോ, ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത്, നിങ്ങൾ പുനർജനത്തിൽ 12 സിംഹാസനങ്ങളിൽ ഇസ്രായേൽ ഗോത്രനെ 12 ന്യായം വിധിക്കും. ഈ ന്യായവിധി ഇസ്രായേലിന് മേൽ വന്നത് അവർ യേശുവിനെ തള്ളിയതുകൊണ്ടാണ്. ആ ന്യായവിധി അപ്പസ്തലന്മാർക്ക് കിട്ടുന്നത് ഇനി ഇസ്രായേലിനെ ഭരിക്കുന്നത് അന്ന് സഭയും ക്രിസ്തുവായിരിക്കും. അത്രയും പറഞ്ഞ് ഇവിടെ നിർത്തട്ടെ. അടുത്ത പാഠം ഞാൻ പിന്നീട് പറയുന്നതാണ്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
നനച്ചു. അതിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നനച്ചത്.